ഭക്ഷണം തീർത്തും കുറക്കുക എന്നത് അത് അപകടമാണ്, വലിയ അപകടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുലൂ വശ്റബൂ വതസദ്ദഖൂ വൽബസൂ മാ ലം യുഖാലിതുഹു ഇസ്റാഫുൻ ഔ മഖീല. ഭക്ഷണം അധികരിപ്പിക്കുന്നത് പാടില്ല എന്നതുപോലെ തീരെ കുറക്കുക എന്നതും പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഹലകൽ മുതനത്തിഊൻ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അതിര് കവിയുന്നവർ നശിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ നശിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ അതിൽ അമിതമായി അതിര് കവിയരുത്, പറഞ്ഞെടുത്ത് നിൽക്കുക, അതിലപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അങ്ങനെ അതിര് കവിഞ്ഞ പല ആളുകളും പല വഴികേടുകളിലാണ് എത്തിപ്പെട്ടത്. ഭക്ഷണം വല്ലാതെ അധികരിപ്പിക്കുക എന്നത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. എന്നാൽ ഭക്ഷണം തീരെ കുറച്ചവരോ, ചില ആളുകൾ തീർത്തും ഭക്ഷണം കുറച്ചു. അവർ പറഞ്ഞു, ഭക്ഷണം വളരെ അമിതമായി കുറച്ചു കഴിഞ്ഞാൽ അത് ചില മആരിഫുകൾ, ചില തിരിച്ചറിവുകൾ കൊണ്ടുവരും. സൂഫികൾ പറഞ്ഞതാണ്. അങ്ങനെ ചിലർക്ക് തോന്നി അള്ളാഹു ഞാനും ഒന്നാണ്. ചിലർക്ക് തോന്നി ഞാനിത് അള്ളാഹുവിനെ കാണുന്നുണ്ട്. പിന്നെ പട്ടിണി കിടന്ന അവസാനം തീരെ ഭക്ഷണമില്ലാതെയായി കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യാൻ തുടങ്ങും? പലതരം ഭാവനകൾ, പലതരം കാഴ്ചകൾ കാണാൻ തുടങ്ങും. മനുഷ്യന്റെ ശരീരത്തിന് അങ്ങനെ സംഭവിക്കും. അതുകൊണ്ടാണ് പൊതുവെ നമ്മുടെ നാട്ടിൽ ഹൈന്ദവർക്കിടയിൽ സന്യാസികൾ കൊണ്ടുവന്ന പല ചിന്താഗതികളും, പുനർജന്മ സിദ്ധാന്തം, അദ്വൈത സിദ്ധാന്തം, ഇങ്ങനെയുള്ള പലതും അവ യഥാർത്ഥത്തിൽ പല സന്യാസിമാരിൽ നിന്നും അവർ കൊണ്ടുവന്നതാണ്, അവർ കൊണ്ടുവന്ന ആശയങ്ങളാണ്. ഉദാഹരണത്തിന് അദ്വൈത സിദ്ധാന്തത്തിന്റെ പ്രധാന ഉപജ്ഞാതാവാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ശങ്കരാചാര്യർ എന്ന് പറയപ്പെടുന്നയാൾ. ഇവരിൽ പലർക്കും ഇത് ലഭിച്ചത് എങ്ങനെയാണ്? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പത്ത് നാൽപ്പത് ദിവസം തപസ്സിരിക്കാന്ന് പറയും. ഭക്ഷണമില്ല, ഒന്നുമില്ല, ഒരു സ്ഥലത്ത് മാറിയിരുന്നു കൊണ്ട് ചിന്തിക്കുക. ഈ ചിന്തകളിൽ വന്നെത്തിയ പല തോന്നലുകളുമാണ് പലരെയും ഇത്തരം കടുത്ത പിഴവുകളിലേക്ക് നയിച്ചത്. തസവ്വുഫിന്റെ കാര്യങ്ങളിൽ അതിരുകവിഞ്ഞ ആളുകൾ അവർ ഇതുപോലെ ഈ പറഞ്ഞതുപോലെ പിഴച്ച വാദങ്ങളിലേക്ക് എത്തിപ്പെട്ടതിന് ഒരു കാരണം ഈ പറഞ്ഞ ഭക്ഷണം അമിതമായി കുറക്കുക എന്ന രീതിയാണ്. ഭക്ഷണം തീർത്തും കുറക്കുക എന്നത് അത് അപകടമാണ്. ഭക്ഷണം അധികരിപ്പിക്കുക എന്നതും ഒഴിവാക്കേണ്ട കാര്യമാണ്.